നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ആശങ്കയുണർത്തി ഭൂമിക്കടിയിൽ നിന്നും പ്രകമ്പനവും മുഴക്കവും. പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ, നെന്മേനി, എടയ്ക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് അസാധാരണ ശബ്ദവും കുലുക്കവും ഉണ്ടായത്. ഈ ഒരു പ്രതിഭാസം ഉണ്ടായതോടെ സ്ഥലത്തെ ജനങ്ങൾ വളരെ ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഭൂമിക്കടിയിൽ പ്രകമ്പനമുണ്ടായെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുടർന്ന് അമ്പലവയൽ എടയ്ക്കൽ JLP സ്കൂളിന് അവധി നൽകി. കൂടാതെ പ്രദേശത്തെ സ്കൂളുകൾ നേരത്തെ വിട്ടു. സ്ഥലത്ത് അസാധാരണ ശബ്ദം കേട്ടതിനെ തുടർന്ന് ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. രാവിലെ 10:30-യോടുകൂടി ശബ്ദം കേൾക്കുകയും കുലുക്കമുണ്ടാവുകയും ചെയ്തെന്നാണ് നാട്ടുകാർ പറയുന്നത്. അമ്പുകുത്തിമല സ്ഥിതി ചെയ്യുന്നിടത്ത് ശബ്ദം കേട്ടത് ജനങ്ങളിൽ ആശങ്ക കൂടുതലാക്കി. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന അമ്പുകുത്തിമല വലിയൊരു മലമ്പ്രദേശമായതിനാൽ ആശങ്ക കൂടിയിരിക്കുകയാണ്. ഒരു ശബ്ദമുണ്ടായതായും ചെറിയ വിറയലുണ്ടായതായും നാട്ടുകാർ പറഞ്ഞു. 2 സെക്കൻഡോളം മാത്രമേ ജർക്കിംഗ് ഉണ്ടായിട്ടുള്ളൂ. വീടുകളും കിണറുകളും പരിശോധിച്ചു. വീടുകളിൽ വിള്ളലുകളോ കിണറുകളുടെ വെള്ളം കലങ്ങിയതായോ ഉണ്ടായിട്ടില്ല. കിലോമീറ്ററുകളോളം മേഖലയിൽ ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് നെന്മേനി വില്ലേജ് ഓഫീസർ സജീന്ദ്രൻ പറഞ്ഞു. അടുത്ത അപകടം നടന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തേക്ക് ഇവിടെ നിന്നും 25 കിലോമീറ്ററോളമാണ് ദൂരമുള്ളത്. ഇതിനോടകം റവന്യൂ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയുണ്ടായി. സാധാരണ ഭൂചലനങ്ങൾ ഉണ്ടാകുമ്പോൾ ശബ്ദങ്ങൾ ഉണ്ടാകില്ലെന്നും എന്നാൽ ശബ്ദങ്ങൾ കേൾക്കുന്നത് സോയിൽ പൈപ്പിംഗിന്റെ ഭാഗമാണെന്നും കേരള സർവകലാശാലയിലെ ജിയോളജി വിഭാഗത്തിലെ ഡോക്ടർ സജിൻ കുമാർ പറഞ്ഞു. ഭൂമിക്കടിയിലുള്ള സുഷിരങ്ങളിലൂടെ ജലം ഒഴുകുമ്പോൾ വലിയ ശബ്ദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചിലപ്പോൾ ഈ പ്രദേശം ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ കഴിഞ്ഞ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഭൂചലനമുണ്ടാകാൻ സാധ്യതയില്ല. നിലവിലെ സാഹചര്യത്തിൽ വലിയ ആശങ്കയ്ക്ക് വകയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലുണ്ടായത് ഭൂകമ്പമല്ലെന്നും ഇത് ഭൂകമ്പ മാപ്പിനിയിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ ഇതിനോടകം വന്നിട്ടുണ്ട്. കോഴിക്കോട് മണ്ണാശ്ശേരിയിലും കൂടരഞ്ഞിയിലും ഭൂമിക്കടിയിൽ നിന്നും ശബ്ദം കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. കൂടരഞ്ഞി, കാരാട്ടുപാറ, കരിങ്കുറ്റി ഭാഗങ്ങളിൽ രാവിലെയാണ് ഭൂമിക്കടിയിൽ നിന്നും ശബ്ദം കേട്ടത്. ചില വീടുകളുടെ ജനലുകൾ ഇളകിയെന്നും നാട്ടുകാർ പറഞ്ഞു. താമരശ്ശേരി തഹസിൽദാർ ഹരീഷ്, ഡെപ്യൂട്ടി തഹസിൽദാർ രതീഷ്, വില്ലേജ് ഓഫീസർ എൽഫിൽ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്.